ആദ്യം ലാൽകുമാറിലേക്കാണ്. അഡ്വക്കേറ്റ് എൻ ലാൽകുമാർ, ഇപ്പോൾ RSSന്റെ പ്രീതി സമ്പാദിക്കാൻ വേണ്ടി സഭ ഇങ്ങനെ പ്രതികരിക്കുന്നു. അത് സഭയുടെ മൊത്തം പ്രതികരണമായിട്ടാണോ pamplani യുടെ പ്രതികരണമായിട്ടാണോ CPM കാണുന്നത്?
അല്ല, CPIM ഈ വിഷയത്തിൽ എങ്ങനെയാണ് അതിനെ കാണുന്നതെന്ന് അവർ കൂടിയാലോചിച്ച് തീരുമാനിക്കേണ്ട കാര്യമാണ്. എനിക്കതറിയില്ല. ഇതിന് എല്ലാം ഒരു അങ്കുലം മാറി നിന്ന് ഒരു CPIM സഹയാത്രികൻ കാണുന്നത് അല്ലെങ്കിൽ സാധാരണ കാണുന്നത് പോലെ തന്നെ മറ്റുള്ളവർ കാണുന്ന പോലെ തന്നെയാണ് ഞാനും കാണുന്നത്. ഒരു മതനിരപേക്ഷ മനുഷ്യൻ കാണുന്ന രീതിയിൽ എനിക്ക് തോന്നുന്നു ഞാൻ സംസാരിക്കാമെന്ന് വരുന്നത്. ഇവിടെ കുറേ നാളുകളായി നമ്മൾ കണ്ടുവരുന്നത് ക്രിസ്ത്യാനികൾ പറയുന്നത് BJPക്കാർ പറയുന്നതിനപ്പുറത്തെ കാര്യങ്ങളാണ്. ക്രിസ്ത്യാനി എന്നുള്ളത് ഞാൻ ഈ പറയുന്ന കുറച്ച് ആൾക്കാരെയാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. ക്രിസ്ത്യാനികൾ ബ്ലാങ്കറ്റായിട്ടുള്ളൊരു സ്റ്റേറ്റ്മെൻ്റ് അല്ല എൻ്റെ. നോക്കൂ, ഈ റബ്ബറിന് 300 രൂപ കിട്ടിയാൽ നമ്മൾ നമ്മളുടെ രാഷ്ട്രീയം ഇച്ചിരൂടെ വ്യക്തമാക്കി BJPക്ക് അനുകൂലമാക്കുമെന്ന് പറഞ്ഞത് ഇവരാണ്. ഈ ആത്മീയ കാര്യങ്ങൾ നോക്കുന്ന ആൾക്കാർ റബ്ബറിൻ്റെ വിലയും അതിൻ്റെ രാഷ്ട്രീയവും അത് BJPയുമായിട്ട് കൊണ്ട് മുട്ടിക്കുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യത്തിലേക്ക് ഇവരെത്തി എന്നുള്ളതാണ് സത്യം. ഒന്നത്. രണ്ട്, നോക്കൂ, BJP ഇപ്പം ഗോവിന്ദ മാസ്റ്ററിനെ ഇവർ വിശേഷിപ്പിച്ചത് ഈ ഗോവിന്ദച്ചാമിയുമായിട്ട് ചേർന്നാണ്. ഗോവിന്ദച്ചാമിയുമായിട്ട് ചേർന്നതിന് നമ്മൾ നിശ്ചയമായും പ്രതികരിക്കും. അത് പ്രതികരണം എൻ്റെ ഭാഗത്തുനിന്ന് ഇപ്പം തന്നെ ഉണ്ടാവും, താമസിക്കത്തില്ല. പക്ഷേ ധൈര്യമുണ്ടോ ഇവർക്ക്, നട്ടല്ലുണ്ടോ ഇത് അമിത്ഷായ്ക്കെതിരെ എന്ന് പറയാൻ? ഇവരുടെ ആൾക്കാരെ പിടിച്ചോണ്ട് പോയല്ലോ അല്ലേ, അടി കൊടുത്തല്ലോ അല്ലേ, എന്ത് പറയുന്നവര്? നോക്കൂ, chhattisgarh ഇൽ BJP സർക്കാർ ഭരിക്കുന്നു. BJP സർക്കാർ ഭരിച്ച് ഈ രണ്ട് സിസ്റ്റർമാരെ പിടിച്ചോണ്ട് പോയി. അത് ലോകത്തില്ലാത്ത ചാർജസ് എല്ലാം ചാർജ് ചെയ്യുന്നു. അത് കഴിഞ്ഞ് ഇവിടെ ഒരു വലിയ പ്രക്ഷോഭം പാർലമെന്റിൽ ഉൾപ്പെടെ കോൺഗ്രസ് CPIM ഉള്ള ആൾക്കാരെല്ലാം കൂടെ ചേർന്ന് ഇവിടെ വലിയൊരു പ്രക്ഷോഭം ഉണ്ടാക്കി. അത് മതനിരപേക്ഷ മനുഷ്യർ എല്ലാവരും പറഞ്ഞൊരു കാര്യമാണ്. പ്രിയങ്ക ഗാന്ധി പ്രതികരിക്കുന്നു, ഈ പറയുന്ന CPMൻ്റെ ആൾക്കാർ പ്രതികരിക്കുന്നു, എല്ലാവരും പ്രതികരിക്കുന്നു. അതിനെ തുടർന്ന് ഒരു വലിയ മൂവ്മെൻറ്റ് ഉണ്ടാകുന്നു. അത് മാത്രമല്ല, കേരളത്തിൽ BJPക്ക് ഇപ്പം കുറേ നാളുകളായി ഈ പറയുന്ന സഭകളുമായി ഒരു കൂട്ടുകെട്ടുള്ളത് കൊണ്ട് അവർക്ക് ഇവിടെ രാഷ്ട്രീയമായി നഷ്ടം വരും എന്നുള്ളൊരു ധാരണ ഉള്ളതുകൊണ്ട് പെട്ടെന്ന് ഇവിടുന്ന് രാജീവ് ചന്ദ്രശേഖറും കൂട്ടരും കൂടെ അങ്ങോട്ട് ഓടി. അതുകൊണ്ടാണ് യഥാർത്ഥത്തിൽ ഇതിനകത്തൊരു വലിയ ഇടപെടലുണ്ടാകുകയും ആ ഇടപെടലിനെ അനുസരിച്ച് ജാമ്യം കിട്ടുകയും എന്ന് പറയുന്നത്. അതാണല്ലോ സംഭവിച്ചത്, നമുക്ക് കൃത്യമായിട്ട് അറിയാവുന്ന കാര്യമാണല്ലോ. നോക്കൂ, ജാമ്യം കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേന് കേന്ദ്ര സർക്കാർ ഇടപെട്ടാണ് ജാമ്യം കിട്ടിയത് എന്ന് പറയുന്നു. അപ്പോൾ ഈ BJP പിടിച്ചിട്ടത് പ്രശ്നമല്ല അവർക്ക്. കേന്ദ്ര സർക്കാർ ഇടപെട്ട് ജാമ്യം കൊടുത്തതാണ് അവർക്ക് ഇച്ചിരൂടെ വലിയ കാര്യമായിട്ട് കണക്കാക്കുന്നത്. അവർ പറഞ്ഞ വാക്ക് പാലിച്ചു. ഈ പറയുന്ന മതസ്വാതന്ത്ര്യം ഈ രാജ്യത്തില്ലേ? ആർട്ടിക്കിൾ 25ഉം 26ഉം ഇവർക്ക് ബാധകമല്ലേ? ഇവർക്കത് പ്രശ്നമല്ലേ? ആർട്ടിക്കിൾ 30 ഇവർക്ക് ബാധകമല്ലേ? ഇതൊന്നും ഇവിടെ പറ്റുന്നില്ല. പല സംസ്ഥാനങ്ങളും, ഒഡീസ പോലുള്ള സംസ്ഥാനങ്ങളിലൊന്നും ഇവിടെ പറ്റുന്നില്ല. ഈ മതസ്വാതന്ത്ര്യം ഇവർക്ക് ഇത് പ്രചരിപ്പിക്കാനും ഇത് മനുഷ്യരിലേക്ക് എത്തിക്കാനും ഫോഴ്സ്ഫുൾ കൺവേർഷൻ മാത്രമേ സ്മൃതി ഈ രാജ്യത്ത് ബാൻ ചെയ്തിട്ടുള്ളൂ. Forceful conversion. ഞാനിപ്പോൾ നാളെ രാവിലെ എനിക്ക് ക്രിസ്ത്യാനിയാണോ എന്ന് തീരുമാനിച്ചാൽ എനിക്ക് ക്രിസ്ത്യാനിയാകുന്നതിന് എന്താണ് പ്രശ്നം? അല്ലെങ്കിൽ മുസ്ലിം ആകുന്നതിന് എന്താണ്, എവിടെയാണ് തടസ്സം? ഭരണഘടന ഒരു തടസ്സവും പറയുന്നില്ല. അതുകൊണ്ട് തന്നെ ഇവർക്ക് മതപ്രചരണം നടത്താനുള്ള അവകാശം ഈ രാജ്യത്തുണ്ട്.
പക്ഷേ അങ്ങനെ തടസ്സമുണ്ടാക്കുന്ന രീതിയിൽ പല സംസ്ഥാനങ്ങളും നിയമം പാസാക്കി കഴിഞ്ഞു അഡ്വക്കേറ്റ് എൻ ലാൽകുമാർ.
അതെ, അല്ല, അതിന് നോക്കൂ, ലിമിറ്റേഷൻസ് ഉണ്ട്, ഇല്ലെന്ന് ഞാൻ പറഞ്ഞില്ല. ഇവർ നമ്മളതിനെ ഗെറ്റ് ഓവർ ചെയ്യാനായിട്ടുള്ള കാര്യങ്ങൾ നോക്കണം. പ്രചരണം നടത്തുന്നതുമായി ബന്ധപ്പെട്ടും ഫോഴ്സ്ഫുൾ കൺവേർഷനും എതിരെയാണ് ഈ നിയമങ്ങളെല്ലാം. ഞാനത് ഗൗരവത്തിൽ തന്നെ പറയാം. ഇവിടെ സംഭവിക്കുന്നത് എന്താ? ഈ പറയുന്ന വിഷയം കഴിഞ്ഞ് നമ്മൾ നോക്കൂ, വലിയൊരു ജനകീയ പ്രതിഷേധത്തിൻ്റെ ഭാഗമായി ഇവർക്ക് ജാമ്യം കിട്ടുന്നു. എന്നുവെച്ചാൽ അമിത്ഷാ പറയുന്നു അവർ ഒരു കാരണവശാലും ജാമ്യത്തിന് എഗെയിൻസ്റ്റ് ആയിട്ട് പ്രോസിക്യൂഷൻ പറയില്ല എന്ന് പറയുന്നു. എന്നിട്ടും അവരുടെ നിലപാട് ഇവർക്ക് ജാമ്യം കൊടുക്കരുതായിരുന്നു ആയിരുന്നല്ലോ. സ്മൃതി അടങ്ങുന്ന ആൾക്കാർ ഇവിടെ ചർച്ച ചെയ്തതാണ്, പലതവണയായിട്ട് ചർച്ച ചെയ്തതാണ്. ഈ പറയുന്നതിനെ അടിസ്ഥാനപ്പെടുത്തി പിന്നെ കോടതി അതിൻ്റെ മെറിറ്റ് കണ്ട് കോടതി ജാമ്യം കൊടുത്തു എന്ന് നമുക്ക് മനസ്സിലാക്കാം. ആ ജാമ്യം കിട്ടിക്കഴിഞ്ഞ ഉടനെ നേരെ BJPയുടെ ഓഫീസിൽ പോയി കേക്ക് മുറിച്ച് ഈ പറയുന്ന രാജീവ് ചന്ദ്രശേഖരൻ്റെയും അല്ലെങ്കിൽ BJPയുടെ കൂട്ടുകാർക്കും ഇവർ കേക്ക് മുറിക്കുന്ന ഒരു സീൻ നമ്മൾ കണ്ടു. അത് കഴിഞ്ഞ് പറയുന്നത് വലിയ രീതിയിൽ ഇടപെട്ടു. എന്നുവെച്ചാൽ ഈ പറയുന്ന ആൾക്കാരെ അറസ്റ്റ് ചെയ്തില്ലായിരുന്നെങ്കിൽ ഈ പറയുന്ന ജാമ്യത്തിൻ്റെ ആവശ്യം വരുന്നില്ലായിരുന്നല്ലോ, ഉണ്ടോ? അത് കഴിഞ്ഞ് നിങ്ങൾ ആലോചിക്കേണ്ട കാര്യം, ബജറംഗ് ദൾ അത് കഴിഞ്ഞ് ഒഡീസയിലെ ക്രിസ്ത്യാനി പുരോഹിതന്മാരെയും സ്ത്രീകളായ കന്യാസ്ത്രീമാരെയും ഓടിച്ചിട്ടടിച്ചു. 70ഓ 80ഓ പേരോ കൂട്ടിച്ചേർന്ന് അടിച്ചെന്ന് പറഞ്ഞത്. ഒരു പ്രശ്നവും ഇല്ല ആർക്കും, ചുമ്മാതെ എവിടെയൊക്കെയോ ഒരു സ്റ്റേറ്റ്മെന്റ് പോയി അങ്ങ് പോയി. ഇതാണ് സത്യം. നമ്മൾ നോക്കൂ, നമ്മൾ പ്രതികരിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? സംഘപരിവാർ എന്ന് പറഞ്ഞ ബലം ഈ പറയുന്ന ആൾക്കാരെ പിടിക്കുന്നത് വഴി നോക്കൂ, ബാക്കിയുള്ള മനുഷ്യരെ കൂടെ പിടിക്കാനായിട്ട് നമ്മൾ അവസരമുണ്ട്. ഇവരെ പിടിക്കുന്നത് ഇവർക്ക് തന്നെ കുഴപ്പമില്ല എന്നുള്ളത് കൊണ്ടല്ല നമ്മൾ ഇതിനകത്ത് ഇടപെടുന്നത്. അവർക്ക് അടിച്ചോ, ഈ ശ്രീനിവാസൻ ഒരു സിനിമയ്ക്കകത്ത് ആ എൻ്റെ വലത്തെ കയ്യിൽ അടിച്ചു, എന്നാൽ ഇടത്തെ കയ്യിൽ ചെവിക്കലും കൂടെ അടിച്ചോ, കുഴപ്പമില്ല, നീ എത്ര വേണേ അടിച്ചോ, ആ ഞാൻ അന്നാ ഇനി മുരിങ്ങയ്ക്കാവിയൽ ഉണ്ടാക്കി തരുമെന്ന് പറയുന്ന പോലെ ഇവർ നിൽക്കുന്നതെങ്കിലും നമുക്കങ്ങനെ നിൽക്കാൻ പറ്റാത്തതിന് കാരണം ഇത് നാളെ നമ്മളെ തേടി വരും എന്നുള്ളത് കൊണ്ടാണ്. ഈ മതനിരപേക്ഷ രാഷ്ട്രത്ത് നമുക്ക് രാഷ്ട്രീയം പറയാനും മതം പറയാനും പ്രചരിപ്പിക്കാനുമുള്ള എല്ലാ സ്വാതന്ത്ര്യവും ഇല്ലാതെ, ഇവർക്ക് സ്വാതന്ത്ര്യം ഇല്ലാതാകുന്നത് വഴി നമുക്കൂടെ സ്വാതന്ത്ര്യം ഇല്ലാതാകുന്ന ഒരു സാഹചര്യം വരുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതുകൊണ്ടാണ് നമ്മൾ ഇവരോടൊപ്പം നിൽക്കുന്നത്. അല്ലാതെ ഇവരോടുള്ള ആത്മാർത്ഥമായി ഇവരെ പറഞ്ഞ് നിന്ന് നിങ്ങൾ അടിച്ചോ എന്ന് പറഞ്ഞ് ചെവിക്കൽ കാണിച്ചു കൊടുക്കുന്ന ആൾക്കാരുടെ അടുക്കൽ വീണ്ടും വന്നാൽ നിങ്ങൾ എന്തിനാ പോകുന്നതെന്ന് ചോദിക്കാനുള്ളതുകൊണ്ടല്ല. നമുക്കതിനൊരു വലിയ രാഷ്ട്രീയമുള്ളതുകൊണ്ടാണ് ഗോവിന്ദ മാഷിന്റെ സ്റ്റേറ്റ്മെന്റിന് വലിയ പ്രാധാന്യം ഉണ്ടാകുന്നത്. ഇവരെന്തോ ഈ കാണിക്കുന്നേ? നാണോ ഇവർക്ക്? സത്യം പറഞ്ഞ് പോയി അടി മേടിക്കാൻ നാണമുണ്ടോ? എന്നിട്ട് ഈ പറയുന്ന കൂട്ടർക്കെതിരെ ഒരക്ഷരം പറയാനുള്ള ഒരു പേടിയുണ്ടല്ലോ, ഒരക്ഷരം പറയാൻ ഇവർക്കൊരു പേടിയുണ്ടല്ലോ. എനിക്കത് പറയുന്നതിന് മടിയൊന്നുമില്ല, ഞാനത് പറഞ്ഞേ എഴുന്നേറ്റ് പോകത്തുള്ളൂ. ഇതിന് ഞാൻ ഉറപ്പിച്ചു പറയുന്നു, കുറേ നാളുകളായി ഈ കേരളത്തിൽ നടക്കുന്ന ഈ പറയുന്ന മതപുരോഹിതർ, അങ്ങനെ തന്നെ എടുത്ത് ഞാൻ പറയും, മതപുരോഹിതരുമായി ബന്ധപ്പെട്ട പല കാര്യത്തിനും ഇവർ BJPയുമായിട്ട് ചേർന്ന് നിൽക്കുന്നതിൽ ഇവരെന്തൊക്കെയോ ഭയപ്പെടുന്നു. ആ ഭയപ്പെടുന്നത് നോക്കൂ, നമുക്ക് മതപരിവർത്തനവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ മാത്രമാണോ ഇവർ ഭയപ്പെടുന്നത് എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. ഇവർ ഈ പറയുന്നത് ഓർഗനൈസറിൽ പറഞ്ഞതുപോലെ അല്ലെങ്കിൽ താങ്കൾ സൂചിപ്പിച്ചതുപോലെ ഓരോ കാര്യങ്ങൾ ഇവരെ ചേസ് ചെയ്യാനുള്ള സാധ്യത ഉണ്ടെന്നുള്ള ഭയത്തിന്റെ അടിസ്ഥാനപ്പെടുത്തി ഇവർ മിണ്ടാതിരിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് പല ഘട്ടത്തിലും ഇവരുടെ പൊസിഷൻ ഇവർ കോംപ്രമൈസ് ചെയ്യുന്നത്. ഇവരുടെ പൊസിഷൻ ഇവർ കോംപ്രമൈസ് ചെയ്യുന്ന വഴി സത്യത്തിൽ മതനിരപേക്ഷ പൊസിഷൻ കോംപ്രമൈസ് ചെയ്യുന്നു. ആർട്ടിക്കിൾ 25-ന്റെയും 26-ന്റെയും ഈ പറയുന്ന സ്വാതന്ത്ര്യം ഇല്ലാതാകുന്നു എന്നുള്ളതാണ് നമ്മുടെ പ്രശ്നം. അല്ലാതെ pamplani നാളെ പോയി അടി വാങ്ങിച്ചോ? ഞാൻ പണ്ടൊരു ചർച്ചയ്ക്കകത്ത് മീഡിയ വണ്ണിൽ ഇരുന്നപ്പോൾ ഇത് പറഞ്ഞതാണ്, നിങ്ങൾ അടി വാങ്ങിക്കും, കാര്യം നിങ്ങൾ ഈ നിലപാടാണ് എടുക്കുന്നതെങ്കിൽ അടി വാങ്ങിക്കും, ഞങ്ങൾ ഉറപ്പായിട്ടും അടി വാങ്ങിക്കും. നിങ്ങളെ പിടിച്ചു കഴിഞ്ഞ് ഞങ്ങളെ പിടിക്കാൻ ഇവർ വരും. നിങ്ങളെ പിടിക്കാതിരിക്കാൻ ഞങ്ങൾ ശ്രമിക്കുന്നത് കാര്യം നമുക്ക് ഒരുമിച്ച് നിൽക്കേണ്ടത് കൊണ്ടാണെന്ന് ഞാൻ പറഞ്ഞു.
ശരി
കുനിച്ച് നിർത്തി ഇടിക്കുമെന്നാണ് ഞാൻ അന്നത്തെ പ്രയോഗത്തിൽ ഞാൻ ഉപയോഗിച്ചത്. സത്യസന്ധമായ കാര്യമാണ്. കുനിച്ച് നിർത്തി ഇവരെ ഇടിക്കും. അത് തന്നെയാണ് ഇപ്പം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിപ്പോഴും ഇവർക്ക് മനസ്സിലായിട്ടില്ല. പക്ഷേ ക്രിസ്ത്യാനികളായ മനുഷ്യർക്കുണ്ടല്ലോ, സാധാരണപ്പെട്ട മനുഷ്യർക്ക് കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ട്. മതപുരോഹിതന്മാർക്കാണ് പലർക്കും മനസ്സിലാകാത്തത്. അത് വഴിയേ മനസ്സിലായിക്കോളും.
ശരി
കാര്യം അതിനുള്ള പണിയാണ് അവിടെ. ബജറംഗദൾ കേരളത്തിലില്ലല്ലോ സ്മൃതി.
ശരി
ബജറംഗദൾ കേരളത്തിലില്ലാത്തത് കൊണ്ട്, അത് മാത്രമല്ല അവരെ പ്രൊട്ടക്ട് ചെയ്യാൻ ഒരു വലിയ വിഭാഗം ഇവിടെ ഉള്ളതുകൊണ്ട് അവർക്ക് ആ പ്രശ്നമില്ല. അവിടെ അടി മേടിക്കുന്നുണ്ട്.
ശരി.
ഒരു ഇപ്പൊ പ്രശ്നമില്ല. രണ്ടാമത്തെ അടിക്കാത്ത അവർക്ക് വലിയ പ്രശ്നമില്ലായിരുന്നു. ശ്രദ്ധിച്ചോ? വലിയ പ്രശ്നമില്ലായിരുന്നു.
രണ്ടാമത്തെ അടി എന്ന് പറയുന്നത് പെന്തക്കോസ്താണ്.
അത് നോക്കേണ്ട കാര്യമാണ്.
പെന്തക്കോസ്ത് പാസ്റ്റർമാരാണ്.
ആദ്യത്തേതിൻ്റെ അത്രയും പ്രക്ഷോഭമില്ലായിരുന്നു.
രണ്ട് വിഷയങ്ങളാണ്. അതിനെ സഭ അനുകൂലിക്കുന്നുണ്ടോ എന്നുള്ള വിഷയം വേറെ കിടക്കുന്നു.
അത് കുഴപ്പമാണല്ലോ. നോക്കൂ, അതാണ് പ്രശ്നം. നമ്മൾ അതാ പറഞ്ഞത്, നമ്മൾ പെന്തക്കോസുകാരുടെ കാര്യം പറഞ്ഞാലും മറ്റുള്ളവരുടെ കാര്യം പറഞ്ഞാലും നമ്മൾ നമ്മുടെ മനസ്സൊന്നിലാണ് നിൽക്കുന്നത്. അത് കത്തോലിക്കനായതുകൊണ്ടും മാർത്തോമയായതുകൊണ്ടും നമുക്ക് വേറെ ഇല്ല. പക്ഷേ ഇവർക്ക് ആ പ്രശ്നമുണ്ട്.
ഇതാണ്.
ആ മതനിരപേക്ഷതയുടെ കാര്യത്തിൽ, മതസ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഇവരുടെ കാര്യം എന്ന് പറഞ്ഞ മാത്രമായി മാറുമ്പോൾ യഥാർത്ഥത്തിൽ ഈ സമൂഹത്തിന്റെ കാര്യം എന്ത് എന്നുള്ളൊരു വലിയ ചോദ്യം നമ്മുടെ മുന്നിലിരിക്കുന്നു.
ശരി ശരി ശരി. സഭാ പ്രതിനിധിയിലേക്ക് ഒന്ന് പോകട്ടെ ലാൽകുമാർ.
ഞാൻ ഉറപ്പിച്ചു പറയുന്നു, ഇവർ ഈ പൊസിഷൻ.
Debate with Smruthy Paruthikad.